ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു തോരനാണ്. അതിനായി ക്യാബേജ്, ബീൻസ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടെ ഒരു സവാളയും രണ്ട് മൂന്ന് പച്ചമുളകും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ ഉപ്പും മഞ്ഞളും എടുത്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ആവശ്യമായ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൈയും കൊണ്ട് നന്നായി ഒന്ന് ഞെവിടി വെക്കണം. ഈ തേങ്ങയിട്ട് നന്നായി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം വെച്ചേക്ക്. ഇതിൽ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടെ കൈ കൊണ്ട് യോജിപ്പിക്കാം. ഞാനിവിടെ എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇരിക്കട്ടെ. അതിനുശേഷം തോരൻ തയ്യാറാക്കാൻ പോകാം. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ചുവടുകട്ടിയുള്ള ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകട്ടെ. എണ്ണ ഇപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഉഴുന്ന് പരിപ്പ് സ്വല്പം ഇട്ട് കൊടുക്കുകയാണ്. ഉഴുന്ന് ഇവിടെ ഏകദേശം നന്നായി ചുവന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കുകയാണ്. ക്യാബേജ്, ക്യാരറ്റ്, സവാള, പച്ചമുളക് ഇവയെല്ലാം അരിഞ്ഞ് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ് ഇത്. ഇത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് അമുക്കി തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. ചെറിയ തീയിൽ ഇരുന്ന് വേകട്ടെ. ഒന്ന് അടച്ചു കൊടുക്കാം.
ഞാനിതാ ഒരു അടപ്പും കൊണ്ട് മൂടിക്കൊടുക്കുന്നു. ചെറിയ തീയിലിരുന്ന് വേകട്ടെ. ഇവിടെ തോരൻ എന്തായെന്ന് നോക്കാം. തോരൻ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഈ തോരന് ഉപ്പൊക്കെ നോക്കട്ടെ. പാകത്തിന് ഉപ്പും എരിവും എല്ലാം ഉണ്ട്. ക്യാബേജ് ആകുമ്പം വലിയ വേവില്ല. ചിലർ ഇത് തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കുക എന്ന പതിവുണ്ട്. ഞാനിപ്പം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചു. തുറന്ന് വെച്ച് അടച്ച് വെക്കുമ്പോൾ കൂടുതൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഇറങ്ങി അളിഞ്ഞു പോകുമെന്നും വെച്ചാണ് എല്ലാവരും തുറന്ന് വെക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. പക്ഷേ ഇത് നല്ല ഒന്നേ തൊടാതെ ഉള്ള ഒരു തോരനായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ തോരൻ കണ്ടില്ലേ, ഒന്നേ തൊടാതെ ഒന്നേ തൊടാതെ നല്ലതായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ തോരനൊന്ന് വെച്ച് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. ക്യാബേജ് പലതരത്തിൽ തോരൻ വയ്ക്കാറുണ്ട്. ക്യാബേജ് ഇട്ട്, ഇതിൻ്റെ കൂടെ ക്യാരറ്റ് ഇട്ട്, വൻപയറിട്ട്, അതുപോലെ മുട്ട ചേർത്ത്, അങ്ങനെ പല രീതിയിൽ തോരൻ വയ്ക്കുക പതിവുണ്ട്. എനിക്ക് ഈ തോരൻ ഭയങ്കര ഇഷ്ടമാണ്, ബീൻസ് ഇട്ട് തോരൻ വയ്ക്കുന്നത്.